അതായത് ഒരു മകന് താങ്ങാൻ കഴിയാത്ത മാനസിക പ്രതിസന്ധിയിലാക്കിയാൽ ആ പിതാവിനെ കുത്തിക്കുവന്നലുണ്ട് ചിലവർ തൂങ്ങി മരിക്കലുണ്ട് ചിലവർ നാട് വിട്ടലുണ്ട് ചിലവര് നേരെ നിൽക്കലുണ്ട് അതിന് ഏതിനാ ഞാൻ നിങ്ങൾ ആലോചിച്ചാൽ മതി എന്തുകൊണ്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല ജനം ഒരു പാർട്ടിയായി തീരുകയാണെങ്കിൽ അതിന് മുന്നിൽ ഞാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അതെല്ലാം ഉണ്ട് ഞാൻ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കില്ല എന്നല്ല അതിന്റെ അർത്ഥം അൻവറിനെ സ്നേഹിക്കുന്ന ഒരു ജനം ഇവിടെ എല്ലായിടത്തും ഉണ്ട് ഈ നൂറ്റി അമ്പത് മണ്ഡലത്തിലുണ്ട് നമസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ തനിക്ക് തന്റെ പിതാവിനെ പോലെ തന്നെയാണ് അദ്ദേഹത്തോട് പിതാവിനോട് എന്ന പോലെയുള്ള വാത്സല്യവും സ്നേഹവും ബഹുമാനവുമാണ് എനിക്ക് ഇത് പി വി അൻവർ മുൻപ് പറഞ്ഞിരുന്നതാണ് മുൻപ് എപ്പോഴും പറഞ്ഞിരുന്നതാണ് എന്നാൽ ഈ അടുത്ത കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നതും പി വി അൻവർ തന്നെയാണ് വിമർശനങ്ങൾ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെയും സർക്കാരിൻ്റെയും നിലനിൽപ്പ് തന്നെ അവതാളത്തിലാക്കുന്ന തരത്തിലുള്ള രൂക്ഷമായ വിമർശനങ്ങളാണ് പി വി അൻവർ മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെതിരെയും ആഭ്യന്തര വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എം ആർ അജിത് കുമാറിനെതിരെയും ഉയർത്തിയത് മാത്രമല്ല മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് പി വി അൻവർ ഉയർത്തിയത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും എ ഡി ജി പി എം ആർ അജിത് കുമാറും അജിത് കുമാറിന് കീഴിലുള്ള ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന ഒരു കോക്കസ് ഇത്തരത്തിലുള്ള ഒരു നെക്സസ് ആണ് കേരളത്തിൽ ഭരണം നടത്തുന്നത് എന്നാണ് പി വി അൻവർ ആരോപിച്ചത് ഈ നെക്സസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായ വീണാ വിജയനും വീണാ വിജയന്റെ ഭർത്താവുമായ മന്ത്രിയുമായ മുഹമ്മദ് റിയാസും ഉണ്ട് എന്നാണ് പി വി അൻവർ തുറന്നടിച്ചിരിക്കുന്നത് അതായത് പാർട്ടിയിലും ഭരണത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ചൂണ്ടുവിരിൽ ഉയർത്തി ചോദ്യം ചെയ്യുവാൻ യാതൊരു ശക്തികളും ഇന്ന് സി പി എമ്മിൽ നിലനിൽക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ് ഇപ്പോൾ പി വി അൻവർ മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തിയിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത് ഇത് മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും തെല്ലെന്നുമല്ല വിരളി പിടിപ്പിച്ചത് മുഖ്യമന്ത്രി തന്നെ ഇതിനെതിരെ പ്രതികരിക്കുവാൻ രംഗത്തെത്തുകയായിരുന്നു മാധ്യമ സമ്മേളനം വിളിച്ചുകൂട്ടി തന്നെയാണ് പിണറായി വിജയൻ പി വി അൻവറെ ഒറ്റപ്പെടുത്തുന്ന തരത്തിൽ സംസാരിച്ചത് എന്നാൽ അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന് ശേഷം പി വി അൻവറെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സി പി എം നേതാക്കളെ തന്നെയാണ് നമ്മൾ കണ്ടത് അഥവാ സി പി എം നേതാക്കളുടെ വലിയൊരു നിര തന്നെയാണ് പി വി അൻവറിനെ ആക്രമിക്കുവാൻ കാത്തു നിൽക്കുന്നതായി കണ്ടത് അതെന്ത് തന്നെയായാലും ഇന്നലെ പി വി അൻവർ നിലമ്പൂർ ചന്തക്കുന്ന് എന്ന സ്ഥലത്ത് വെച്ച് ഒരു പൊതുയോഗം നടത്തുകയുണ്ടായി ആരെയും കാലേക്കുട്ടി വിളിച്ചു വരുത്തി അറിയിച്ചതല്ല ചന്തക്കുന്നിൽ താൻ ചില കാര്യങ്ങൾ തൻ്റെ ജനങ്ങളോട് സംസാരിക്കുന്നുണ്ട് എന്നാണ് പി വി അൻവർ പറഞ്ഞത് ഇന്നലെ വൈകുന്നേരം ഏഴ് മണിക്ക് ചന്തക്കുന്നിൽ പതിനായിരങ്ങളാണ് പി വി അൻവറിനെ കേൾക്കുവാൻ വേണ്ടി തടിച്ചുകൂടിയത് എന്നോർക്കുമ്പോൾ കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ സമവാക്യം രൂപപ്പെടുന്നു കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി മറിയുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ ഭരണത്തെയും ഭരണ നയവൈകല്യങ്ങളെയും പൊതുജനമധ്യത്തിൽ തുറന്നു കാണിച്ചുകൊണ്ട് തന്നെയായിരുന്നു പി വി അൻവർ ഏതാണ്ട് രണ്ടു മണിക്കൂറോളം നീണ്ട പ്രസംഗം നടത്തിയത് ഒരു പിക്കപ്പ് വാനിന്റെ പുറകുവശത്ത് സജ്ജീകരിച്ച താൽക്കാലിക സ്റ്റേജിൽ തന്നെയായിരുന്നു പി വി അൻവർ സംസാരിച്ചത് ഇതുപോലെ കേരളത്തിലെ ഓരോ നിയമസഭാ മണ്ഡലത്തിലും താൻ പ്രസംഗിക്കും അല്ലെങ്കിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയും എന്ന് തന്നെയാണ് പി വി അൻവർ പറയുന്നത് അതായത് സർക്കാരിനെയും പിണറായി വിജയനെയും സി പി എമ്മിൻ്റെ കൊള്ളരുതായ്മകളെയും പൊതുജനമധ്യത്തിൽ താൻ തുറന്നു കാണിക്കും താൻ ഒറ്റയാൾ പോരാളിയല്ല തനിക്ക് പിറകിൽ ധാരാളം ആളുകളുണ്ട് അതായത് സത്യത്തെയും നീതിയെയും സ്നേഹിക്കുന്ന നിയമവും പുലർന്നു കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പറ്റം ആളുകൾ എനിക്കൊപ്പമുണ്ട് എന്ന് തന്നെയാണ് പി വി അൻവർ എടുത്തു പറയുന്നത് മുഖ്യമന്ത്രി പിതാവിനെ പോലെയാണല്ലോ താങ്കൾ കണ്ടിരുന്നത് പിന്നെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കെതിരെ ഇത്രയും രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തുന്നത് എന്ന് മാധ്യമ പ്രവർത്തകർ പി വി അൻവറിനോട് ചോദിച്ചപ്പോൾ മക്കൾക്ക് ഹിതകരമല്ലാത്ത രീതിയിൽ മക്കളെ ദ്രോഹിക്കുന്ന പിതാക്കന്മാരെ ചില മക്കൾ കുത്തിക്കൊല്ലാറുണ്ട് അങ്ങനെ കുത്തി മക്കൾ പിതാക്കന്മാരെ കുത്തിക്കൊല്ലുന്ന മക്കൾ ചിലർ നാട് വിട്ടുപോകും ചിലർ ഒളിച്ചോടി ചിലർ നാട്ടിൽ തന്നെ തുടരും ഇതിൽ ഇതിലേത് വിഭാഗത്തിലാണ് പി അൻവർ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം അതായത് പിണറായി വിജയൻ തൻ്റെ പിതാവാണ് പിതാവിനെ പോലെ തനിക്ക് പിണറായി വിജയനോട് ബഹുമാനമുണ്ട് സ്നേഹമുണ്ട് എന്നൊക്കെ പറഞ്ഞ പി വി അൻവർ മറ്റൊരു ഉദാഹരണമായി തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത് മക്കളെ ഉപദ്രവിക്കുന്ന മക്കളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന പിതാക്കന്മാരെ കുത്തിക്കൊല്ലുന്ന മക്കളുണ്ടല്ലോ ആ വിഭാഗത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ പിടുത്താം അതായത് പിണറായി വിജയൻ എന്ന പിതാവിനെ കുത്തിക്കൊന്നിരിക്കുന്നു കൊന്നിരിക്കുന്നു പി വി അൻവർ എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം ഇതിലേത് വിഭാഗത്തിലാണ് താൻ പെടുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്ന് പറയുമ്പോൾ മക്കൾക്കെതിരെ നീങ്ങുന്ന പിതാക്കന്മാരെ ഒരു കാരണവശാലും വച്ചുപൊറപ്പിക്കേണ്ടതില്ല എന്നൊരു സന്ദേശം കൂടി പി വി അൻവർ തൻ്റെ വാക്കിൽ ഒളിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് പി വി എൻവർ ഇത്തരത്തിൽ ഒരു ഉദാഹരണം നിർത്തിയരുത് പിണറായി വിജയനെ താൻ പിതാവിനെ പോലെ സ്നേഹിച്ചു ബഹുമാനിച്ചു എന്നാൽ അദ്ദേഹം ഒരു മക്കളോട് അല്ലെങ്കിൽ ഒരു മകനോട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എന്നോട് പെരുമാറി ഞാൻ കള്ളക്കടത്തുകാരുടെയും കൊള്ളക്കാരുടെയും വക്താവാണ് എന്ന രീതിയിൽ പറഞ്ഞു അതായത് ഫലത്തിൽ എന്നെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലുള്ള ഒരു തീരുമാനമാണ് പിണറായി വിജയൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത് ഇങ്ങനെയാണെങ്കിൽ മക്കളെ ഇല്ലായ്മ ചെയ്യുന്ന പിതാക്കന്മാരെ ചില മക്കൾ കുത്തിക്കൊല്ലാറുണ്ടല്ലോ എന്നിട്ട് അവർ നാട് മാത്രമല്ല ചില ആളുകൾ നാട്ടിൽ തങ്ങാറുണ്ട് ചില ആളുകൾ ആത്മഹത്യ ചെയ്യാറുണ്ട് ഇതിൽ ഏത് വിഭാഗത്തിലാണ് പി വി അൻവർ എന്ന് നിങ്ങൾ തീരുമാനിച്ചോളൂ എന്ന് മാധ്യമപ്രവർത്തകരോട് തുറന്നു പറയുമ്പോൾ താൻ വേണ്ടി വന്നാൽ തനിക്കെതിരെ നീങ്ങുന്ന ആളുകളെ അല്ലെങ്കിൽ തനിക്കെതിരെ തിരിയുന്ന ആളുകളെ വക വരുത്തുവാൻ വരെ തയ്യാറാണ് എന്ന ഒരു രീതിയിൽ തന്നെയാണ് പി വി അൻവർ സംസാരിച്ചത് അത് ഒരാളെ ആയുധം കൊണ്ട് കീഴ്പ്പെടുത്തി കൊല്ലുന്ന തരത്തിലായിരിക്കില്ല ആശയം കൊണ്ട് ഇല്ലായ്മ ചെയ്യുന്ന രീതിയായിരിക്കാം പി വി അൻവർ ഉദ്ദേശിച്ചത് എന്തായാലും മക്കൾക്കെതിരെ തിരിയുന്ന പിതാക്കന്മാരെ ചില മക്കൾ കുത്തിക്കൊല്ലാറുണ്ട് എന്ന് പറയുമ്പോൾ ഞാനും അത്തരത്തിൽ ചെയ്യുന്നുണ്ട് എന്ന് പി വി അൻവർ പറയുന്നില്ല എന്നാൽ വേണ്ടി വന്നാൽ എന്നാൽ അത്തരം ഒരു പ്രവൃത്തിക്ക് ഞാൻ മുതിരും എന്നൊരു സന്ദേശം കൂടി പി വി അൻവറിന്റെ വാക്കിൽ ഒളിച്ചിരിക്കുന്നുണ്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പിണറായി വിജയന്റെ നയവൈകല്യങ്ങൾക്കെതിരെയും ഭരണകൂട തീവ്രതക്കെതിരെയും എങ്ങനെയാണ് ഭരണത്തോട് ഒട്ടി നിൽക്കുന്ന ആളുകളെ പിണറായി വിജയൻ കൂടെ നിർത്തുന്നതും വിമർശിക്കുന്ന ആളുകളെ എങ്ങനെയാണ് പിണറായി വിജയൻ ഒറ്റപ്പെടുത്തി വകവരുത്തുന്നതും എന്നെല്ലാം സി പി എമ്മിലെ കൊള്ളരതായ്മകൾക്കെതിരെയും അതിശക്തയുക്തം പ്രതികരിച്ചുകൊണ്ട് മാധ്യമ സമ്മേളനത്തിൽ പി വി അൻവർ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം തീർച്ചയായിട്ടും അധിക ബാധ്യതയാണ് എന്റെ കോൺസെൻട്രേഷൻ മുഴുവനല്ല ഇനി ഞാനത് പറഞ്ഞു പറയേണ്ടത് പറഞ്ഞു അനുഭവങ്ങൾ പറഞ്ഞു വെറുതെ വായ കൊണ്ട് പറഞ്ഞല്ല ഈ ചരിത്രങ്ങളൊക്കെ ഈ നാട്ടിൽ നിൽക്കുകയാണ് എല്ലാവർക്കും അറിയുന്നതാണ് അപ്പം ഇനി ആ ഭാഗം ഞാൻ അവിടെ അവസാനിപ്പിക്കേ ഞാൻ ഈ പറയുന്ന സെക്യുലറാണ് എൻ്റെ കുടുംബം പാരമ്പര്യം അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഇനി ആഗ്രഹിക്കാൻ വല്ലാത്ത പോലും വെറുതെ നമ്മൾ സമയം വേസ്റ്റ് ചെയ്യണല്ലോ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം തള്ളുന്നവർക്ക് തള്ളാം കൊള്ളുന്നവർക്ക് കൊള്ളാം പക്ഷെ സമൂഹത്തോടെ നമ്മളത് പറഞ്ഞു കഴിഞ്ഞു ഞാൻ പറഞ്ഞല്ലോ ഞാനങ്ങനെ ഒറ്റയ്ക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ഞാൻ അവിടെ പോകുന്നു എന്ന് ജനങ്ങളോട് പറയലല്ലോ വേണ്ടത് എന്തുകൊണ്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല ജനം ഒരു പാർട്ടിയായി തീരുകയാണെങ്കിൽ അതിന് മുന്നിൽ ഞാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അതെല്ലാം ഉണ്ട് ഞാൻ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കില്ല എന്നല്ല അതിൻ്റെ അർത്ഥം കാരണം പബ്ലിക്കിന് നമ്മൾക്ക് പബ്ലിക്കിൽ നിന്നുള്ള റെസ്പോൺസ് കിട്ടണം ഇപ്പം നമ്മൾ ആ സർവേ റിപ്പോർട്ട് ഞാനൊരു സർവേ ഇട്ടിരുന്നല്ലോ ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് നോക്കുമ്പോൾ മില്യൺ മില്യൺ കടന്നിട്ടുണ്ട് ആ കടന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ചാൽ എന്തായാലും ഒരു നയന്റി പെർസെന്റേജോ ഈ പറയുന്ന രീതിയിൽ നമ്മൾ കൊടുത്ത ചോദ്യത്തിന് ഉത്തരഞ്ഞിട്ടുണ്ട് അത് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പൊ അത്രത്തോളം ആളുകൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട് അപ്പൊ കുറച്ചുകൂടി മുന്നോട്ട് പോയേ ഞാൻ ആദ്യം പറഞ്ഞു എനിക്കിതിലൊരു തിരക്കില്ല എനിക്കൊരു ലക്ഷ്യമുണ്ടെങ്കിലല്ലേ തിരക്ക് ഇല്ലെങ്കിൽ എനിക്കൊരു ലക്ഷ്യം സോറി ലക്ഷ്യമല്ല എനിക്കൊരു സ്വാർത്ഥ താല്പര്യം ഉണ്ടെങ്കിലല്ലേ എനിക്ക് ബേജാറാവേണ്ടതുള്ളൂ അങ്ങനെ ഒരു സംഗതി ഇല്ലാത്തടത്തോളം കാലം എന്താ നിങ്ങൾക്ക് പത്ത് ദിവസം എൻ്റെ കൂടെ ഉണ്ടാവും ഒരു മിനിറ്റ് എത്ര ദിവസം നിങ്ങളുടെ കൂടെ ഉണ്ടാവും എല്ലാവർക്കും അറിയാലോ ഇപ്പൊ ഈ രാവിലെ തൊട്ട് നിങ്ങൾ വെക്കുന്നതിൻ്റെ കാരണം എന്താ ഇപ്പം ഇതിനൊരു റീച്ച് ഉണ്ട് ആളുകൾ കേൾക്കാൻ താല്പര്യമുണ്ട് ഇതിങ്ങനെ കുറഞ്ഞ് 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 വരും ഇത് കല്യാണം കഴിക്കുന്ന പോലെ തന്നെയാണ് കല്യാണം കഴിക്കുമ്പോൾ അങ്ങനെയാണ് പിന്നെ എന്താ പറയുക കല്യാണം കഴിക്കുമ്പോൾ അതിന് ചൊല്ലുണ്ട് രണ്ടാമത്തെ ചൊല്ലിവിടെ പറയാൻ വയ്യ മനസ്സിലായില്ലേ അതുപോലെ തന്നെ ഇപ്പം ഇങ്ങനെ വാരി പുണർന്നു നിന്നിട്ട് നിൽക്കുകയാണ് ഈ അടുത്ത സ്റ്റെപ്പിൽ എന്താ ചെയ്യാതെ എനിക്കറിയാം അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിയുമ്പോൾ ഒരു ആറ് മാസത്തെ സ്ഥിതി ഉണ്ട് പിന്നെ കുട്ടിയാവുമ്പോൾ വേറെ സ്ഥിതി ഉണ്ട് രണ്ടാമത്തെ കുട്ടിയാവുമ്പോൾ വേറെ സ്ഥിതിയുണ്ട് ഇനി മൂന്നാമത്തെ കുട്ടി ഉണ്ടായാലും ഇല്ലെങ്കിൽ കൂടി അതെന്താകും എന്നറിയാം അത് തന്നെയാണ് ഇപ്പോൾ നിങ്ങളും ചെയ്യാൻ പോകുന്നത് ഇതൊന്നും അറിയാതെ ഞാനിങ്ങനെ വെട്ടിയായിട്ട് ഇതിന് മുമ്പിൽ നിൽക്കണമൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട ഐ നോ വാട്ട് ഈസ് ഗോയിങ് ടു ഹാപ്പൻ ഇൻ ഫ്യൂച്ചർ മനസ്സിലായോ എനിക്കതിനെക്കുറിച്ച് നല്ല കാഴ്ചപ്പാടുണ്ട് നല്ല അസസ്മെൻ്റ് ഉണ്ട് അതൊന്നും ഇല്ലാതെ വെറുതെ ഇപ്പം ഇതുവരെ പറഞ്ഞാൽ ഞാൻ മലപ്പുറം മാപ്പിളയാണെന്നാണ് ഇന്നലെയാണ് ക്രിസ്ത്യൻ കോളേജ് സ്കൂളിലാണ് പഠിച്ചത് ഈ പറയുന്ന ക്രൈസ്റ്റ് ക്രൈസ്തവാളിൽ നിന്നാണ് നമ്മുടെ ഈ കാര്യങ്ങൾ മരീന സിസ്റ്ററാണ് എന്നെ പ്രസംഗിക്കാൻ പഠിപ്പിച്ചത് എൻ്റെ സിസ്റ്റേഴ്സ് മുഴുവൻ പ്രൊവിഡൻസ് കോളേജിലാണ് പഠിച്ചത് രീതി അപ്പം ഇവരൊക്കെ പലരും വിചാരിച്ചിരുന്ന ഞാനൊരു മലപ്പുറം ഏറനാട് മാപ്പിളയാണ് നമ്മളെല്ലായിടത്തും ഉണ്ട് നമ്മളെ മലപ്പുറത്തും ഉണ്ട് കോഴിക്കോടുണ്ട് തിരുവനന്തപുരത്തും ഉണ്ട് കന്യാകുമാരിയിലുണ്ട് ഇന്ത്യയിൽ പല സ്ഥലത്തും ഉണ്ട് ഇന്നലെ മോഹൻദാസ് പറഞ്ഞല്ലോ അൻവറിന്റെ കുടുംബക്കാരുണ്ട് കുറച്ച് നിലമ്പൂരിൽ കോൺഗ്രസ് ലീഗൊക്കെ വോട്ട് ചെയ്യും അൻവറിന്റെ കുടുംബക്കാരും അൻവറിന്റെ ബന്ധുക്കളും അൻവറിനെ സ്നേഹിക്കുന്ന ഒരു ജനം ഇവിടെ എല്ലായിടത്തും മണ്ഡലത്തിലുണ്ട് മണ്ഡലത്തിലുണ്ട് അപ്പൊ ചെലപ്പോ അഞ്ചാളായിരിക്കും ചിലപ്പോ പത്താളായിരിക്കും ചിലപ്പോ ഒരാളായിരിക്കും ചിലപ്പോ നൂറാളുണ്ടാവും ചിലപ്പോ ആയിരം ആളുണ്ടാവും ചിലപ്പോ അയ്യായിരം ആളുണ്ടാവും അപ്പം അത് വേറെ അത് ഒരു പേഴ്സണൽ റിലേഷൻ്റെ ഭാഗമാണ് സമാധാനായിട്ട് ഉറങ്ങട്ടെ ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്ത് സമാധാനായിട്ട് അദ്ദേഹം ഉറങ്ങട്ടെ ഇങ്ങനത്തെ വിഷയങ്ങൾ വിഷയങ്ങളുണ്ടാകുമ്പോ പിതാവിനെ കുത്തിക്കൊന്ന് മകൻ ആത്മഹത്യ ചെയ്തൊന്നും പത്രത്തിൽ വായിക്കില്ലേ അത് ആർക്കുണ്ടല്ലോ അതാണ് അതായത് ഒരു മകന് താങ്ങാൻ കഴിയാത്ത മാനസിക പ്രതിസന്ധിയിലാക്കിയാൽ ആ ആ പിതാവിനെ കുത്തിക്കൊന്നലുണ്ട് ചിലർ തൂങ്ങി മരിക്കലുണ്ട് ചിലർ നാട് വിട്ടലുണ്ട് ചിലർ നേരെ നിൽക്കലുണ്ട് അതിലേതിനാ ഞാനെന്നല്ലേ നിങ്ങളുടെ ആലോചിച്ചാൽ മതി